യുസീബന, നിങ്ങൾക്കൊരു മുസീബത്തോ ഒരു പ്രകൃതിക്ഷോഭമോ ഒരു ദുരിതമോ ഒരു ഉരുൾപൊട്ടലോ ഒന്നും നിങ്ങളിലേക്ക് വരില്ല. ഇല്ലാ മാ കത്തബല്ലാഹു ലന, പടച്ച റബ്ബ് രേഖപ്പെടുത്തിയിട്ടല്ലാതെ, അവൻ നിശ്ചയിച്ചിട്ടല്ലാതെ, അവൻ തീരുമാനിച്ചിട്ടല്ലാതെ. ഹുവ മൗലാന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അല്ലാഹു തആല നമ്മെല്ലാവരെയും കാക്കുമാറാകട്ടെ. ഇരു ലോകത്തും അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുരിതത്തിൽ അനുഭവപ്പെട്ട മുഴുവൻ വിശ്വാസികൾക്കും അള്ളാഹു ശുഹദാക്കളുടെ കൂലി നൽകുമാറാകട്ടെ. എല്ലാവരും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് തനിച്ചായ ഒറ്റപ്പെട്ടു പോയ സഹോദരന്മാർക്ക് അള്ളാഹു തആല, സഹോദരിമാർക്ക് അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസത്തില് ഒരു ഉപ്പ ഒന്ന് വീഡിയോയിൽ പറയുന്നതായിട്ട് ഞാൻ നിങ്ങളെല്ലാവരും കണ്ടാണ്. അദ്ദേഹം പറയാണ്, വയനാടിലുള്ള ആ മുണ്ടക്കൈയിലുള്ള ഉപ്പ വന്നുകൊണ്ട് പറയുന്ന ഒരു സംഭവമുണ്ട്. എന്താന്ന് അദ്ദേഹം പറയുന്ന അറിയോ? ഒരു തെറ്റും ചെയ്യാത്തവനാണ് ഞാൻ. ഞാൻ അന്നന്നത്തെ ജീവിത ഉദരപൂരണത്തിന് വേണ്ടി അന്നന്ന് കഷ്ടപ്പെട്ട് ജീവിച്ച് എൻ്റെ കുടുംബം പോറ്റുന്നവനാണ്. ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് ദൈവം ഇങ്ങനെ പരീക്ഷിച്ചത്? എന്തിനാണ് എൻ്റെ ഏറ്റവരെല്ലാവരും കൊണ്ടുപോയിട്ട് എന്നെ മാത്രം ശേഷിച്ചതെന്ന് അദ്ദേഹം സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്ന ഒരവസ്ഥ ഞാൻ കണ്ടു. എൻ്റെ പ്രിയമുള്ളവരെ, പലരും പറയുന്നുണ്ട് നമ്മുടെ മഹല്ലുകളിൽ, നാടുകളിൽ, സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമിലൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ അവർ പറയുന്നതെന്നറിയോ? അവിടെ എന്തോ പാപം ചെയ്തിട്ടുണ്ട്, അവരെന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പ അപ്പാടെ മുഴുവൻ നശിപ്പിച്ച് കളഞ്ഞതെന്ന. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഒരു മുസ്ലിം അല്ലാത്തത് കൊണ്ടാണ്, യഥാർത്ഥ വിശ്വാസി അല്ലാത്തത് കൊണ്ടാണ് അതേ രീതിയിലുള്ള സംശയങ്ങളൊക്കെ ഞാനും നിങ്ങളും ഉന്നയിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട, യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താ? ഇല്ലേ, നമ്മളെ അള്ളാഹ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ കാര്യങ്ങളും നന്മകളും തിന്മകളും ഒക്കെ പടച്ച റബ്ബാണ് തീരുമാനിക്കുന്നതെന്നാണ്, അള്ളാന്റെ ഖളാ പ്രകാരമാണെന്നാണ് നാം വിശ്വസിക്കുക. അതുകൊണ്ടാണല്ലോ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏതൊക്കെ കിതാബുകളിൽ പറയുന്നുണ്ട്, അവന്റെ എന്തെല്ലാം വിശ്വ കാര്യങ്ങളുണ്ട്, അവന്റെ നന്മയാകട്ടെ തിന്മയാകട്ടെ, അവന്റെ സുഖമാകട്ടെ ദുഃഖമാകട്ടെ, വിജയമാകട്ടെ പരാജയമാകട്ടെ, ജീവി ജനനമാകട്ടെ മരണമാകട്ടെ, എല്ലാം അള്ളാന്റെ ഖളാ ഇല്ലാ നടക്കൂല. ആ ഒറ്റ വിശ്വാസം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. പടച്ച റബ്ബിന്റെ തീരുമാനമില്ലാതെ ഒരു ഇല പോലും അനങ്ങില്ല. ആകെ മുകളിൽ നിന്ന് വീഴുന്ന വൃക്ഷത്തിന്റെ ഇല എത്ര വട്ടം കറങ്ങണമെന്നോ ആ ഇലയുടെ ഏത് ഭാഗം നിലത്ത് കുത്തണമെന്നോ നമ്മുടെ പടച്ച റബ്ബ് തീരുമാനിക്കും. നമ്മുടെ കാരണവന്മാര് പറയാറ തലവരയെന്ന്. ഇത് തന്നെയാണത് നമ്മുടെ കള്ള. നാലു മാസം പ്രായമെത്തുമ്പോ നമ്മുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ നൂറ്റി ഇരുപത് ദിവസം നൂറ്റി ഇരുപത് ദിവസം പൂർത്തിയാകുമ്പോ അള്ളാഹു തആല ഒരു മലക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ മലക്ക് വന്നൊരു ചിപ്പുമായി കൊണ്ട് കണക്ട് ചെയ്യാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. പിന്നെ അത് മുഖേനയാണ്, അതിൽ നിന്നൊരു മാറ്റമില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ മരണവും എല്ലാം അതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. നമുക്ക് എന്തെല്ലാം നന്മ ആരുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ടോ ആ നന്മയെല്ലാം അള്ളാന്റെ തീരുമാനപ്രകാരം. നമ്മൾ എന്തെല്ലാം തിന്മകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, പ്രകൃതി ക്ഷോഭങ്ങൾ, പരാജയങ്ങൾ, തകർച്ചകൾ വരുന്നുണ്ടോ അതും മിനല്ലാഹി തആല, റബ്ബിൽ നിന്ന് തന്നെയാണ്. ആ വിശ്വാസമാണ് എനിക്ക്. അത് ഈമാൻ കാര്യത്തിൽപ്പെട്ടതാ, അത് ഈമാൻ കാര്യത്തിൽപ്പെട്ടതാണ്. ആ വിശ്വാസമാണ് എനിക്കും നിങ്ങൾക്കുണ്ട്. അള്ളാഹു തആല പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൂടി പറയാ, കുല്ല യുസീബന ഇല്ലാ മാ കത്തബല്ലാഹു ലനാ. ഖുൽ, നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക, ലൻ യുസീബന, നിങ്ങൾക്കൊരു മുസീബത്തോ ഒരു പ്രകൃതിക്ഷോഭമോ ഒരു ദുരിതമോ ഒരു ഉരുൾപൊട്ടലോ ഒന്നും നിങ്ങളിലേക്ക് വരില്ല. ഇല്ലാ മാ കത്തബല്ലാഹു ലനാ, പടച്ച റബ്ബ് രേഖപ്പെടുത്തിയിട്ടല്ലാതെ, അവൻ നിശ്ചയിച്ചിട്ടല്ലാതെ, അവൻ തീരുമാനിച്ചിട്ടല്ലാതെ. ഹുവ മൗലാന, അവനാണ് യജമാനൻ. ഫല്യതവക്കൽ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹിലേക്ക് തവക്കുലാക്കിക്കോ. അതുകൊണ്ടല്ല തിരമാല പോലെ ഒലിച്ചു വന്ന വലിയ വലിയ ക്രെയിൻ പോലും ഉയർത്തി പൊക്കാൻ പ്രയാസപ്പെടുന്ന പാറക്കല്ലുകൾ ഉരുൾപൊട്ടലായി ചെളിയോടുകൂടി വരുമ്പോ അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു മാതാവിനെയും ഒരു പേരക്കുട്ടിയെയും രക്ഷപ്പെടുത്തുന്നതിന് പടച്ചറബ് തീരുമാനിച്ചത് ഇതാ ഇടഞ്ഞു വരുന്ന കാ ഒറ്റക്കൊമ്പന്റെ മുന്നിലാ. കാട്ടിൽ വനത്തിൽ ഒരു ആനയാണ് ആ മാതാവിനെ കുഞ്ഞിനെ സംരക്ഷിച്ചതെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം, പടച്ച റബ്ബിന്റെ തീരുമാനമാണ് ഇതെല്ലാം നടക്കുക. ആ ഒരൊറ്റ വിശ്വാസം എന്നിൽ നിങ്ങളുണ്ടെങ്കിൽ ഒരു ഒരാളും തെറ്റ് ചെയ്തിട്ടാണ് ശിക്ഷിക്കപ്പെടുന്നത് നമ്മൾ പറയൂല അവരെ ശിക്ഷ. കാരണം അള്ളാഹു താല അവർക്ക് ശുഹദാന്റെ കൂലി ഉണ്ടെന്ന് പറയാണ്. തെറ്റ് ചെയ്തവരാണെങ്കിൽ അള്ളാഹു താല ഷഹീദിന്റെ കൂലി കൊടുക്കുവോ? ഇല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും റബ്ബിന്റെ തീരുമാനമാണെന്ന് അടിയുറച്ച് വിശ്വസിക്കുക. അള്ളാഹുവിന്റെ തീരുമാനം നല്ലതായാലും നടന്നതായാലും നടക്കാനുള്ളതാണെങ്കിലും എന്റെ റബ്ബ് അറിയാതെ നടക്കില്ല എന്നുള്ള അചഞ്ചലമായ വിശ്വാസം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടാകുക. അള്ളാഹു തആല നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.